കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട ഇന്ത്യൻ നഗരങ്ങളിലെ വായു നിലവാര സൂചികയിൽ കുറവ് മലിനീകരണം രേഖപ്പെടുത്തി തൃശൂരും Thiruvananthapuram വും. വായു മലിനീകരണ തോത് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ പത്ത് നഗരങ്ങളിൽ തൃശൂർ ഇടം പിടിച്ചപ്പോൾ ഭേദപ്പെട്ട നിലയിലുള്ള നഗരങ്ങളുടെ പട്ടികയിലാണ് തിരുവനന്തപുരം ഇടം നേടിയത്. ദേശീയ വായു നിലവാര സൂചികയിൽ നാലാം സ്ഥാനത്താണ് തൃശൂർ. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സൂചികയിൽ അൻപത് പോയിന്റോ അതിൽ കുറവോ വരുന്ന നഗരങ്ങളാണ് നല്ല വായു ഉള്ളവയായി രേഖപ്പെടുത്തുക. തൃശൂരിന് സൂചികയിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റാണുള്ളത്. കേരളത്തിൽ നിന്നും പട്ടികയിൽ ആദ്യ പത്തിലിടം പിടിച്ച ഏക നഗരം കൂടിയാണ് തൃശൂർ. വാഹനങ്ങളിൽ നിന്നും വ്യവസായശാലകളിൽ നിന്നും വമിക്കുന്ന പുകയിലെ പി എം തോത്, sulphur dioxide, nitrogen dioxide, carbon monoxide എന്നിവയുടെ തോത് തൃശൂരിൽ അപകടകരമല്ലാത്ത നിലയിലാണ്. Thiruvananthapuram ത്ത് വായു ഗുണനിലവാര സൂചിക അറുപത്തിയാറ് പോയിന്റാണ്. ഇന്ത്യയിലെ തലസ്ഥാന നഗരങ്ങളിൽ ഏറ്റവും കുറവ് വായു മലിനീകരണമുള്ള നഗരങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. നിരവധി പരിസ്ഥിതി സൗഹാർദ്ദ പദ്ധതികളാണ് Thiruvananthapuram ത്തിനെ അന്തരീക്ഷ നിലവാരമുയർത്താൻ സഹായിച്ചിട്ടുള്ളത്. അതേസമയം രാജ്യ തലസ്ഥാനമായ ഡൽഹി എൻ സി ആറിലെ വായു മലിനീകരണ തോത് അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മോശം വായുനിലയുള്ള ഡൽഹിയുടെ പല ഭാഗത്തും എയർ ക്വാളിറ്റി ഇൻഡെക്സ് സ്ഥിരമായി നാനൂറ്റി അൻപതിന് മുകളിലാണ്. ഡൽഹി ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാനിന്റെ നാലാം ഘട്ടം നടപ്പിലാക്കി വരികയാണെങ്കിലും അന്തരീക്ഷ മലിനീകരണത്തിൽ വലിയ മാറ്റമില്ല. ഡൽഹിക്ക് പുറമെ ജയ്പൂർ, ചണ്ഡീഗഡ് എന്നീ നഗരങ്ങളിലും അന്തരീക്ഷ മലിനീകരണം രൂക്ഷമാണ്.